വാർത്തയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഗൃഹാതുരമായ ഓണാഘോഷത്തിന്റെയും പൊലിമ നഷ്ടപ്പെടുത്താതെ നാളെ നമുക്ക് തിരുവോണത്തെ വരവേൽക്കാം. തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. തലശ്ശേരി പട്ടണത്തിൽ ഉത്രാട ദിനത്തിൽ വൻ ജനത്തിരക്ക് അനുഭവപ്പെട്ടു. തിരുവോണത്തിന്റെ അവസാനഘട്ടത്തെ ഒരുക്കത്തിൽ ഉത്രാടപ്പാച്ചിലിൽ ഇന്ന് തലശ്ശേരി നഗരം ജനത്തിരക്കുകൊണ്ട് വീർപ്പുമുട്ടി. ഏറെ നേരം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾ നിയന്ത്രിക്കാൻ പോലീസ് നന്നെ പാടുപെടുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. രാവിലെ പെയ്ത കനത്ത മഴയെ അവഗണിച്ചും ജനം ഒഴുകിയെത്തി. ഓണത്തിനായി നഗരത്തിൽ വിവിധ മേളകൾ ഒരുക്കിയിരുന്നു. അവിടെയെല്ലാം നല്ല തിരക്ക് അനുഭവപ്പെട്ടു.
കഴിഞ്ഞ കൊല്ലത്തെ വിപണി വളരെ മോശമാണ്. കാരണം മഴയും കാലാവസ്ഥയും പേരിൽ വളരെ മോശമായി പോയി. ഓണവിപണി സജീവമായിക്കൊണ്ടിരിക്കണു, സജീവമായിക്കൊണ്ടിരിക്കണു.
തുണിക്കടകൾ, ജ്വല്ലറികൾ, ഫർണിച്ചർ ഷോറൂം, പലചരക്ക് കടകളിലും ജ്യൂസ് കൗണ്ടറുകളിലും പതിവിലും അധികം തിരക്ക് അവിടെ കാണപ്പെട്ടു. തെരുവോര വിപണിയും തെരുവ് പൂക്കച്ചവടവും വളരെ സജീവമായി. മത്സ്യ മാർക്കറ്റിലും പച്ചക്കറി, ഫ്രൂട്ട്സ് കടകളിലും തിരക്ക് അനുഭവപ്പെട്ടു. കൂടാതെ തിരുവോണ സദ്യക്കായുള്ള ഒരുക്കങ്ങളുമായി വൻകിട ഹോട്ടലുകളും ഒരുങ്ങിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.